ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഫിയ സ്ക്രീനർ അഥവാ ഫയേഴ്സ് ഇന്റലിജന്റ് അസിസ്റ്റന്റ് സ്ക്രീനർ ആണ്. ഫയേഴ്സിൽ ട്രേഡ് ചെയ്യുന്നതിനായി ഫിയയുടെ എ ഐ അസിസ്റ്റന്റിന്റെ സഹായത്തോടു കൂടി എങ്ങനെ സ്ക്രീനർ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനായി ഫയേഴ്സ് അക്കൗണ്ട് ലോഗിൻ ചെയ്ത ശേഷം പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്ത് app dot Fyers dot in എന്ന് സെർച്ച് ചെയ്യുക. ഫയേഴ്സിന്റെ ഫിയ സ്ക്രീനർ പേജ് ഓപ്പൺ ആയി വരുന്നതാണ്. ശേഷം ഇടതുവശത്തെ സ്ക്രീനർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിനു താഴെയായി ഫിയ ഓൾറെഡി ബിൽഡ് ചെയ്തിട്ടുള്ള എ ഐ സ്ക്രീനറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് സ്വന്തമായി സ്ക്രീനർ ക്രിയേറ്റ് ചെയ്യുന്നതിനായി റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന ക്രിയേറ്റ് സ്ക്രീനർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് ഫിയ നിങ്ങളെ ഒരു ചാറ്റ് ഇന്റർഫേസിലേക്ക് welcome ചെയ്യുകയും സ്ക്രീനർ ക്രിയേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതുമാണ്. ശ്രദ്ധിക്കുക, ഫിയ ഇപ്പോഴും ബീറ്റ സ്റ്റേജിൽ ആയതുകൊണ്ട് stock price, volume, open interest എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിലവിൽ സ്ക്രീനർ തയ്യാറാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുവാൻ കഴിയൂ. അധികം വൈകാതെ തന്നെ ടെക്നിക്കൽ അനാലിസിസ്, ഫണ്ട് അനാലിസിസ് എന്നിവയ്ക്കുള്ള സ്ക്രീനേഴ്സ് തയ്യാറാക്കുന്നതിനുള്ള അപ്ഡേഷൻസ് വരുമെന്ന് പ്രതീക്ഷിക്കാം. സ്ക്രീനർ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഇൻപുട്ട് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശം എന്റർ ചെയ്ത് നൽകുക. ഞാനിവിടെ വളരെ ബേസിക് ആയിട്ടുള്ള ടോപ്പിക്കിൽ നിന്നും ആരംഭിക്കുകയാണ്. Top gainers of the day. ഈ ദിവസത്തെ ടോപ്പ് ഗെയിനേഴ്സ് ആരൊക്കെ എന്നറിയാം എന്ന് നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങളുടെ കമാൻഡ് ഇൻപുട്ട് ബോക്സിൽ ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്യുക. നിങ്ങൾ നിർദ്ദേശം നൽകിയാൽ ഉടൻ തന്നെ ഫിയ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അതോടൊപ്പം അതെന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയുകയും ചെയ്യുന്നു. നമ്മുടെ നിർദ്ദേശത്തിനോട് ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചാൽ ഉടൻ തന്നെ അവ ഒരു ടേബിൾ ഫോർമാറ്റിൽ ലോഡ് ചെയ്യും. ടേബിളിൽ നിങ്ങൾക്കാവശ്യമായ സ്റ്റോക്കുകളുടെ പേരുകൾ, അവയുടെ live price, sector, percentage change, volume, high, low, open, spread percentage എന്നിവയെല്ലാം കാണാം. ഇത് കൂടാതെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും സിമ്പിൾ ആവശ്യമാണെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സജഷൻസ് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. For example, time stamp, high percentage change, low percentage change, അതുപോലെ തന്നെ ഫിഫ്റ്റീൻ മിനിറ്റ് ചേഞ്ച്, അങ്ങനെ ഒട്ടനവധി സജഷൻസ് ഫിയ നിങ്ങൾക്ക് നൽകുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് പ്രീവിയസ് ഡേയിലെ വോളിയം കൂടി ചെക്ക് ചെയ്യണമെങ്കിൽ മൈനസ് വൺ ഡെയിലി വോളിയം എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആഡ് ബട്ടൺ സെലക്ട് ചെയ്യുക. ലോഡായിട്ട് ടേബിളിന്റെ റൈറ്റ് സൈഡിൽ ഏറ്റവും അറ്റത്തായി നിങ്ങൾ സെലക്ട് ചെയ്ത സജഷൻ വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ പ്രീവിയസ് ഡേ വോളിയവും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതേപോലെ മാക്സിമം പത്ത് കോളംസ് നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് യൂസ് കേസസ് നോക്കാം. നിങ്ങളിപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. പെട്ടെന്ന് ബാങ്കിംഗ് സെക്ടറിൽ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് സൂചിപ്പിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കാണുന്നു. നിങ്ങൾക്ക് ബാങ്കിംഗ് സെക്ടറിൽ ബുള്ളിഷ് മൂവ്മെന്റ് കൈവരിക്കുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് അറിയണം. നിങ്ങൾക്ക് നേരെ ഫിയ സ്ക്രീനറിൽ വന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. അതിനായി വീണ്ടും ഒരു സ്ക്രീനർ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. പുതിയൊരു സ്ക്രീനർ വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്നതിനായി ലെഫ്റ്റ് സൈഡിൽ ഫിയ ഇന്റലിജന്റ് അസിസ്റ്റന്റ് എന്നതിന് തൊട്ടു നേരെയുള്ള ന്യൂ ചാറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ വീണ്ടും ഫിയയുടെ welcome പേജിലേക്ക് എത്തുന്നതാണ്. ഇൻപുട്ട് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശം ടൈപ്പ് ചെയ്ത് നൽകുക. Stocks with highest gains in last five minutes in banking sector. നിങ്ങളുടെ നിർദ്ദേശം ടൈപ്പ് ചെയ്ത് എന്റർ ചെയ്യുക. ഉടനെ ഫിയ മാർക്കറ്റിനെ സ്കാൻ ചെയ്യുകയും നിങ്ങൾക്ക് ആവശ്യമായ ഡാറ്റ ടേബിൾ ഫോർമാറ്റിൽ ലോഡായി വരുന്നതും കാണാം. ടേബിളിൽ സ്റ്റോക്കുകളുടെ പേര്, category, live price, five minute percentage change, high, low, volume, previous day volume, open, percentage change തുടങ്ങി ഒട്ടനവധി സിമ്പിൾസും ലഭ്യമായിരിക്കും. ഓരോ സ്റ്റോക്സിന്റെയും സിമ്പിൾസിന്റെ വലത്തെ അറ്റത്തായി കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ അതാത് സ്റ്റോക്സിന്റെ ബൈ, സെൽ, ഗ്രാഫ്, ഓവർവ്യൂ എന്നിവ എടുക്കാനുള്ള ഓപ്ഷനുകളും കാണാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ സ്റ്റോക്സ് ബൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് ബൈ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഫയേഴ്സ് ട്രേഡിംഗ് ടെർമിനൽ ഓപ്പൺ ആവുകയും ബൈ ചെയ്യാനുള്ള വിൻഡോ പോപ്പപ്പ് ആയി വരുന്നതും കാണാം. ഇവിടെ നിങ്ങൾ നോർമലി ട്രേഡ് ചെയ്യുന്ന പോലെ ട്രേഡ്സ് എടുക്കാവുന്നതാണ്. തിരികെ ഫിയ സ്ക്രീനറിലേക്ക് വരാം. ഇനി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത സ്ക്രീനർ ഭാവിയിലും ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ സേവ് സ്ക്രീനർ ക്ലിക്ക് ചെയ്ത് അതിന് ഒരു പേരും ഡിസ്ക്രിപ്ഷൻ നൽകി സേവ് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നിലവിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്ക്രീനർ ഭാവിയിൽ ഉപയോഗിക്കുന്നതിനായി എങ്ങനെ സേവ് ചെയ്യാം എന്ന് നോക്കാം. അതിനായി സേവ് സ്ക്രീനർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പോപ്പപ്പ് ആയി വരുന്ന വിൻഡോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീനർ നെയിമും ഡിസ്ക്രിപ്ഷനും നൽകി കൺഫേം ചെയ്യാം. ഇനി നിങ്ങൾ സേവ് ചെയ്ത സ്ക്രീനർ കാണുന്നതിനായി തിരികെ ഹോം പേജിൽ പോയി സ്ക്രീനർ എന്ന ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിലായി ക്രിയേറ്റ് സ്ക്രീനേഴ്സ് എന്ന ഓപ്ഷന് താഴെ my screeners എന്നൊരു ബോക്സ് കാണാം. ഇതിനു താഴെയായി നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത സ്ക്രീനറുകൾ ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു സ്ക്രീനർ കൂടി തയ്യാറാക്കി നോക്കാം. അതിനായി ക്രിയേറ്റ് സ്ക്രീനേഴ്സ് എന്ന ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശം ഇൻപുട്ട് ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. For example, stocks with highest fall in last three months and recovery in last one week with volume greater than average. നിങ്ങൾ നിർദ്ദേശം നൽകിയാൽ ഉടൻ തന്നെ ഫിയ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നതും അതോടൊപ്പം അത് എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളോട് പറയുകയും ചെയ്യുന്നു. നമ്മുടെ നിർദ്ദേശത്തിനോട് ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചാൽ ഉടൻ തന്നെ അവ ഒരു ടേബിൾ ഫോർമാറ്റിൽ ലോഡ് ചെയ്യും. ശേഷം ഈ സ്ക്രീനർ ഭാവിയിൽ ഉപയോഗിക്കുന്നതിനായി സേവ് ചെയ്യുന്നതിനായി സേവ് സ്ക്രീനർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സ്ക്രീനർ നെയിമും ഡിസ്ക്രിപ്ഷനും നൽകി കൺഫേം ചെയ്യുക. നിങ്ങളുടെ സ്ക്രീനർ സേവ് ആയിട്ടുണ്ട്. തിരികെ ഹോം പേജിൽ ചെന്ന ശേഷം സ്ക്രീനേഴ്സ് സെലക്ട് ചെയ്താൽ my screeners എന്ന ഓപ്ഷന് താഴെ നിങ്ങൾ പുതിയതായി ക്രിയേറ്റ് ചെയ്ത സ്ക്രീനർ ലഭ്യമാകുന്നതാണ്. ഫിയ സ്ക്രീനറിന്റെ മറ്റൊരു സവിശേഷത എന്തെന്നാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത സ്ക്രീനർ ഓരോ അറുപത് സെക്കൻഡിലും ഓട്ടോ റിഫ്രഷ് ആകുന്നതും തയ്യാറാക്കിയ സ്ക്രീനർ അപ്ഡേറ്റ് ആകുന്നതുമാണ്. ഫിയ സ്ക്രീനറിന്റെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫീച്ചേഴ്സിലേക്ക് നമുക്ക് പോകാം. നിങ്ങളുടെ ഫയേഴ്സ് ട്രേഡിംഗ് ടെർമിനലിൽ തന്നെ ഫിയ സ്ക്രീനർ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിനായി ട്രേഡിംഗ് ടെർമിനലിന്റെ മുകളിലായി ഫിയ സ്ക്രീനർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫിയ സ്ക്രീനർ ട്രേഡിംഗ് ടെർമിനലിന്റെ വലതുവശത്തായി ഓപ്പൺ ആയി വരുന്നതാണ്. നിങ്ങളുടെ ചാർട്ടും ഫിയ സ്ക്രീനറും ഒരേ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒരു ഓപ്ഷൻ ട്രേഡ് എടുത്തു നോക്കാം. അതിനായി top O I gainers in last five minutes എന്ന് എൻ്റർ ചെയ്ത് നൽകാം. മാർക്കറ്റ് സ്കാനിംഗ് തുടങ്ങി. എല്ലാ ഓപ്ഷൻ കോൺട്രാക്റ്റുകളും സ്കാൻ ചെയ്ത് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് വേണ്ട വിവരങ്ങൾ ലോഡ് ചെയ്ത് വരുന്നത് കാണാം. ഇതിൽ നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഇടതുവശത്ത് അതിൻ്റെ ചാർട്ടും ലഭ്യമാകും. ഇനി നിങ്ങൾക്ക് സ്റ്റോക്ക് ഓപ്ഷൻസ് നോക്കണമെങ്കിൽ ഫിൽറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂണിവേഴ്സ് എന്ന ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് ചോയ്സുകൾ ലഭ്യമാകുന്നതാണ്. Index based, stocks based, commodity based. ഇതിൽ സ്റ്റോക്ക് ബേസ്ഡ് സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യുക. സ്റ്റോക്ക് ബേസ്ഡ് ഓപ്ഷൻസ് ചെയ്യുന്നതിനുള്ള സ്റ്റോക്കുകളുടെ ടേബിൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇതിൽ നിന്നും ഉചിതമായ സ്റ്റോക്ക് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഫയേഴ്സിന്റെ പുതിയ അപ്ഡേറ്റ് ആയ ഫിയ സ്ക്രീനർ നിങ്ങളെല്ലാവരും മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.